നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഡോക്ടർ എൻ ബി ഫൈനൽ പരീക്ഷ അപേക്ഷകൾ 27-ാം തീയതി വരെ. പരീക്ഷ ജനുവരി 17, 18 തീയതികളിൽ. National Board of Examination in Medical Science NBEMS January 17, 18, 19 തീയതികളിൽ നടത്തുന്ന Doctor NB Super Speciality Final Theory പരീക്ഷയ്ക്ക് ഈ മാസം 27-ാം തീയതി രാത്രി 11:55 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഉച്ചകഴിഞ്ഞ് 2 മുതൽ 5 വരെയാണ് പരീക്ഷ. 30 വിഷയങ്ങളിൽ പരീക്ഷ എഴുതാം. കോഴിക്കോട്, ബാംഗ്ലൂർ, ചെന്നൈ, മുംബൈ, ഡൽഹി അടക്കം 17 പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. രണ്ട് കേന്ദ്രങ്ങൾ മുൻഗണനയനുസരിച്ച് അപേക്ഷയിൽ കാണിക്കണം. പ്രാക്ടിക്കലിന് മാത്രം പങ്കെടുക്കേണ്ടവരുടെ അപേക്ഷ ഫെബ്രുവരി 28 വരെ സ്വീകരിക്കും. വെബ്സൈറ്റ് www.natboard.edu.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. തിയറി പരീക്ഷ ജയിച്ചവരെ മാത്രമേ പ്രാക്ടിക്കലിന് പങ്കെടുപ്പിക്കുകയുള്ളൂ. ആദ്യ ചാൻസിൽ തിയറി ലഭിക്കുന്നവർക്ക് നിർബന്ധമായും പ്രാക്ടിക്കലിൽ പങ്കെടുക്കണം. പങ്കെടുത്തില്ല എങ്കിൽ പങ്കെടുക്കുന്ന ചാൻസിലായി കണക്കാക്കപ്പെടും. പ്രാക്ടിക്കലിൻ്റെ ആദ്യ ചാൻസിൽ തോൽക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യുന്നവർക്ക് ഒരു ചാൻസ് കൂടി നൽകും. തൊട്ടടുത്ത രണ്ട് പ്രാക്ടിക്കൽ പരീക്ഷകളെ തന്നെ പ്രയോജനപ്പെടുത്തണം. പങ്കെടുത്തില്ലെങ്കിലും പങ്കെടുത്ത ചാൻസായി കരുതും. രണ്ടാം ചാൻസിലും പ്രാക്ടിക്കൽ കടക്കാത്തവർ വീണ്ടും തിയറി പരീക്ഷ എഴുതണം. തിയറി പരീക്ഷയിൽ 100 മാർക്ക് വീതമുള്ള മൂന്ന് പേപ്പറുകൾ, ആകെ 300 മാർക്കിൽ ജയത്തിന് 150 മാർക്ക് വേണം. 144 എങ്കിലും വാങ്ങുന്നവരെ ഗ്രേസ് മാർക്കോടെ ജയിപ്പിക്കും. 300 മാർക്കിൻ്റെ പ്രാക്ടിക്കൽ പരീക്ഷയിലും ജയിക്കണം. ജയിക്കാൻ 150 മാർക്ക് നേടണം. നീറ്റ് SS ജയിച്ച് നാഷണൽ ബോർഡിൽ ഡോക്ടർ എൻബി ട്രെയിനിയായി രജിസ്റ്റർ ചെയ്ത 2025 ഓഗസ്റ്റ് 31-ന് എങ്കിലും പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് അപേക്ഷിക്കാം. വിശദാംശങ്ങളടങ്ങിയ ട്രെയിനിങ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. 2024 ഒക്ടോബർ 31-നകമെങ്കിലും DMSCH പരീക്ഷ ജയിച്ചവർക്കും അപേക്ഷിക്കാം. MBBS കഴിഞ്ഞ് നിർദ്ദിഷ്ട സർജറി വിഷയങ്ങളിൽ 6 വർഷ ഡോക്ടർ എൻബിക്കാർക്കുള്ള നിബന്ധനകളും ബുള്ളറ്റിനിലുണ്ട്. ഫൈനൽ പരീക്ഷ എഴുതുന്നതിൻ്റെ വ്യവസ്ഥകൾ പാലിച്ച് 2024 നവംബർ 30-ന് എങ്കിലും തീസിസ് സമർപ്പിക്കണം. സംശയ പരിഹാരത്തിന് ഫോൺ നമ്പർ 7996165333 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ബാങ്ക് ചാർജിന് പുറമെ പണം ഓൺലൈനായി അടയ്ക്കണം. ജനുവരി 13 മുതൽ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ഇനി പരീക്ഷാ ഫീസും ബാക്കിയുള്ള കാര്യങ്ങളുമാണ് പറയാൻ പോകുന്നത്. ഡോക്ടർ എൻബി ട്രെയിനിങ് പരീക്ഷാ ഫീസ് തിയറിയും പ്രാക്ടിക്കൽ 5250 രൂപ. രജിസ്ട്രേഷൻ ഫീസ് ഇല്ല. ആകെ 5250 രൂപയാണ്. DMACH 5250 രൂപ പരീക്ഷാ ഫീസും തിയറിയും പ്രാക്ടിക്കലിനും വരുന്നത്. രജിസ്ട്രേഷൻ ഫീസ് 1000 രൂപ. ആകെ 6250 രൂപയാണ് വരുന്നത്. പ്രാക്ടിക്കൽ മാത്രമാണെങ്കിൽ പരീക്ഷാ ഫീസ് തിയറി പ്രാക്ടിക്കലിന് ഫീസില്ല, രജിസ്ട്രേഷൻ ഫീസും ഇല്ല. ആകെ 5250 രൂപ അടച്ചാൽ മതി. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.